ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ പരമഹംസദേവന്റെ മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കുണ്ഡലിനിപ്പാട്ടിൻ്റെ പതിനേഴും പതിനെട്ടും ഈരടികളാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നത്. പതിനേഴാമത്തെ ഈരടി നോക്കൂ. ദേഹം നിജമല്ല ദേഹിയൊരുവനീ ദേഹത്തിലുണ്ടറിഞ്ഞിടു പാമ്പേ. ദേഹം നിജമല്ല, ഒരു പരിപൂർണമായ സത്യമാണ് ഭഗവാൻ പറയുന്നത്. ദേഹം, ഈ ശരീരം നിജമല്ല, അനശ്വരമല്ല, നശ്വരമാണെന്നർത്ഥം, സത്യമല്ലെന്നർത്ഥം. ഈ ശരീരം സത്യമല്ല, ദേഹി ഒരുവൻ ഈ ദേഹത്തിലുണ്ട്. ഇനി സത്യമായിട്ടുള്ളതൊന്ന് ഈ ദേഹത്തിൽ, ഈ ശരീരത്തിലുണ്ട്, അതാണ് ദേഹി. അല്ലയോ പാമ്പേ, നീ അറിയുക. പാമ്പിനോട്, പാമ്പാരാണ്? മനസ്സാണല്ലേ. എല്ലാം അറിയുന്ന മനസ്സിനോട് പറയുന്നു, എല്ലാ വ്യവഹാരങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന മനസ്സിനോട് പറയുന്നു, ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയെയൊക്കെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള പ്രചോദനം കൊടുക്കുന്ന മനസ്സിനോട് പറയുന്നു, അല്ലയോ മനസ്സേ, നീ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയുക, ഈ ദേഹം നിജമല്ല. ശരീരം അത് അല്പമെങ്കിലും സെൻസുള്ള ഒരാളിന്, അല്പമെങ്കിലും ചിന്തിക്കാൻ കഴിവുള്ള ഒരാളിന് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് എന്ത്? ഈ ദേഹം സത്യമല്ല. നമ്മുടെ ശരീരം, പഞ്ചഭൂതാത്മകമായ ശരീരം, എന്തുകൊണ്ടാണോ നിർമ്മിച്ചിരിക്കുന്നത് ഈ ശരീരം, അതിലേക്ക് തന്നെ അത് ലയിക്കും. ഈ കിട്ടിയ ശരീരം എങ്ങനെ കിട്ടിയെന്നോ, ഇതെവിടേക്ക് ചെന്നൊടുങ്ങുന്നെന്നോ ഒന്നും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ല തന്നെ. എന്ന് വെച്ചാല് ഋഷീശ്വരന്മാരനുഭവത്തിലൂടെ കണ്ടെത്തിയ ജ്ഞാനം വെച്ചുകൊണ്ട് പറയുന്നു, സത്യത്തിൽ ഈ ലോകം തന്നെ ഇല്ല, സത്യത്തിലില്ലേ ഉലകം അല്ലേ ഗുരു അദ്വൈത ദീപികയിൽ പറയുന്നു. ഈ ലോകം തന്നെ സത്യം അല്ല, നമ്മളതിപ്പോ കണ്ടു കഴിഞ്ഞതാണ്, പലയിടത്തും കാണുന്നു, ഗുരുവിന്റെ എല്ലാ കൃതികളിലും പറഞ്ഞു തരുന്നു. അപ്പൊ അങ്ങനെ സത്യമല്ലാത്ത ഈ ലോകത്ത് എന്തൊക്കെയുണ്ടോ ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതൊക്കെയും പെർമനന്റ് ആയിട്ടുള്ള ഒരു ട്രൂത്ത് അല്ല. പരമമായ സത്യം ഒരിക്കലും നശിക്കില്ല. മൂന്ന് കാലത്തിലും ഉള്ളതെന്തോ അതാണ് സത്യം. അത് ഭൂതകാലത്തിലുണ്ടായിരുന്നതാണ്, വർത്തമാനകാലത്തിലുള്ളതാണ്, ഭാവിയിൽ ഇനിയും ഉണ്ടായി ഭാവിയിൽ നശിക്കുകയേയില്ല. അങ്ങനെയുള്ള ഒന്നാണ് സത്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ശരീരം നശിക്കുന്നതാണ്, ഉണ്ടായി നശിക്കുന്നതാണ്. അങ്ങനെയുള്ളതായതുകൊണ്ട് അതിനൊരിക്കലും ശാശ്വതമായ നിലനിൽപ്പുണ്ടെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് സത്യവുമല്ല. പക്ഷേ ഈ ശരീരം സത്യമല്ലെങ്കിലും ഈ ശരീരത്തിന് ഉള്ളിൽ ഒരു സത്യവസ്തു ഇരിപ്പുണ്ട്. ആ സത്യവസ്തു ഈ ശരീരത്തിനുള്ളിലിരിക്കുന്നിടത്തോളം നമുക്ക് നമ്മുടെ ഈ ശരീരവും സത്യമായിട്ട് നിലനിൽക്കും. അത് കഴിയുമ്പോൾ ആ സത്യവസ്തു പോയി കഴിയുമ്പോഴേക്കും അതിന് പിന്നെ നിലനിൽപ്പില്ലാതാകും. നമ്മൾ ഒരു മരത്തിലൊക്കെ ഇത്തിള് പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ആ മരത്തിൽ നിൽക്കുന്ന ഇത്തിളെന്ന് പറയുന്നത് ആ മരത്തിന്റെ സത്തയെ ആഗിരണം ചെയ്ത് അതിനെ എടുത്തുകൊണ്ടാണ് അതിന്റെ നിലനിൽപ്പെന്ന് പറയുന്നത്. ആ മരം എത്ര നാൾ നിലനിൽക്കുന്നുവോ അതുവരെ ആ ഇത്തിളിനും അവിടെ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. മരം ഉണങ്ങിപ്പോയാൽ ആ ഇത്തിളും നശിച്ചു പോകും. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിൽ ഒരു ചൈതന്യവസ്തുവുണ്ട്. ആ ചൈതന്യവസ്തു നമ്മുടെ ഈ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും പഞ്ചേന്ദ്രിയങ്ങൾക്കും പ്രവർത്തിക്കാനുള്ള കഴിവ് കൊടുക്കുന്നു. നമ്മുടെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾക്കും പഞ്ചകർമ്മേന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കുമൊക്കെ പ്രവർത്തിക്കാൻ എത്ര കാലം നമ്മുടെ ഈ ശരീരത്തിലിരുന്ന് ശക്തി കൊടുക്കുന്നുവോ, ചൈതന്യം കൊടുക്കുന്നുവോ, അത്രയും നാളത് പ്രവർത്തിക്കും. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ആറ് തരം വികാരങ്ങൾക്കതിനല്ലേ വരും, ആറുവിധം വികാരവും. അതായത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ? ആറ് വികാരങ്ങൾ എന്ന് പറഞ്ഞാൽ ആറ് തരത്തിലുള്ള ചേഞ്ചസ്. അസ്ഥി, ജന്മം, വൃദ്ധി, പരിണാമം, അപക്ഷയം, വിനാശം. പണ്ട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണിത്. അമ്മയുടെ ഉദരത്തിൽ ഉടലെടുക്കുന്ന ആ ഉണ്ടായി വരുന്ന അവസ്ഥയാണ് അസ്ഥി. അത് ഈ ഭൂമിയിലേക്ക് ജന്മം ചെയ്യുന്നതാണ് ജന്മം. പിന്നെ അതിനുശേഷം അതിന് വളർച്ചയാണ് വൃദ്ധി. പിന്നെ അതിന് പരിണാമം, അതിന് പരിണാമം സംഭവിക്കുന്നു. ഒരു കൗമാരകാലമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞായിരുന്ന സമയത്തെ പോലെയാണോ കണ്ടു കഴിഞ്ഞാൽ? കൗമാരത്തിലും യൗവനത്തിലും ഒക്കെ പരിണാമമാണ്, മാറ്റങ്ങളാണ്.
അതിനുശേഷം ഒരു പ്രത്യേക പ്രായം എത്തിക്കഴിയുമ്പോൾ പിന്നെ അതിന് അപക്ഷയം, അത് നമ്മുടെ ശരീരത്ത് അവയവങ്ങൾക്ക് ശക്തിയില്ലാതാകുന്നു, പല്ലു കൊഴിയുന്നു, കണ്ണിന് കാഴ്ച നശിക്കുന്നു, നമ്മുടെ തലമുടി നരയ്ക്കുന്നു, മുഖത്തൊക്കെ ചുളിവുകൾ ഉണ്ടാകുന്നു അല്ലേ, നമ്മുടെ എല്ലിന് പല്ലിനും ഒക്കെ ബലക്കുറവുണ്ടാകുന്നു. അപ്പോൾ അപക്ഷയമാണ്. അതിനുശേഷം ആത്യന്തികമായിട്ടുള്ള വിനാശം അല്ലേ, ശരീരം മരണപ്പെട്ടു പോകുന്നു. അപ്പൊ ഇങ്ങനെ ഷഡ്വികാരങ്ങൾക്ക് നമ്മളുടെ ശരീരം വിധേയമാണ്. നമ്മൾ നമ്മൾ ഓരോ ജീവിയും നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിന്റെ ആ ഭിത്തിയിൽ ഒരു ചെറിയ ഒരു നീർപ്പോളയായിട്ട് തുടങ്ങി ആ തുടങ്ങുന്ന ശരീരം, അതിന് ഉണ്ടാകുന്ന ആ ഓരോ അവസ്ഥയും വികാരങ്ങൾക്ക് വിധേയമാകുന്നതാണ് അല്ലേ. ആ ഗുരു പറയുന്നുണ്ട്, ആ മണ്ണും ജലം കനലും അമ്പരമോട് കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി. അങ്ങനെ നമ്മളെ ആ ഒരു അവസ്ഥയിൽ നിന്നിങ്ങനെ വന്ന് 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 നമ്മള് നമ്മുടെ ദേഹത്തിലെ ഒട്ടുമിക്ക അവയവങ്ങളെല്ലാം ക്ഷയിച്ച് ക്ഷയിച്ച് നമ്മളുടെ ഈ ശരീരം അവസാനം ജീർണിച്ചു പോകുന്നു. അപ്പോൾ ദേഹത്തെ സജീവമാക്കി വെക്കുന്ന ദേഹി ദേഹത്തിൽ നിന്നും വിട്ടുകഴിഞ്ഞാൽ പിന്നെ ആ ദേഹത്തെ നമ്മൾ ഒന്നുകിൽ കത്തിച്ചു കളയുന്നു, അല്ലെങ്കിൽ കുഴിച്ചു മൂടുന്നു അല്ലേ. അപ്പൊ അതല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും അഴുകാൻ തുടങ്ങും. ആ അങ്ങനെ ദുർഗന്ധം വമിക്കാൻ തുടങ്ങും അല്ലേ. നം ഈ ലോകത്തുള്ള സർവ്വദേഹങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരേ ഒരു ദേഹിയാണ്. അപ്പോൾ നമ്മൾ വൈദ്യുതി കൊണ്ട് റേഡിയോയിൽ പാട്ട് കേൾക്കുന്ന, അതിനും വൈദ്യുതി ഉപയോഗിക്കുന്നു, ഒരേ വൈദ്യുതി തന്നെയാണ്. അതുപോലെ തന്നെ ബൾബ് കത്താൻ അതേ വൈദ്യുതി ഉപയോഗിക്കുന്നു, പിന്നെ ഫാൻ കറങ്ങാൻ നമ്മൾ. അപ്പൊ ഈ എല്ലാറ്റിലും ഒരേ വൈദ്യുതി തന്നെ പലതിൽ പല രൂപത്തിൽ പ്രവർത്തിക്കുന്നത് പോലെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ദേഹി. ഈ വിദ്യുച്ഛക്തി, ഈ കരണ്ട് പോലെ ഈ ദേഹി പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു ഗുരു, നിജമല്ലാത്ത ദേഹത്തിനു വേണ്ടി ജീവിതം പാഴാക്കാതെ ദേഹിയാണ് സത്യമെന്നറിഞ്ഞല്ലയോ മനസ്സേ, നീ ആ ചൈതന്യത്തോട് ചേരാൻ ശ്രമിക്കുക, നീ അതിനു വേണ്ടിയിട്ടാടുക. നിന്റെ നീ എവിടെ നിന്നാണോ വന്നത്, നീ നിന്നെ സൃഷ്ടിച്ചത് ഏത് ബ്രഹ്മമാണോ ആ ബ്രഹ്മത്തിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് നീ പ്രവൃത്തി ചെയ്യുക. നമ്മളോട് ഓരോരുത്തരോടും ഗുരു പറഞ്ഞു തരുന്ന ഒരു ഉപദേശമാണിത്. നമ്മുടെ ഒന്നും ശരീരം യഥാർത്ഥത്തിൽ ഉള്ള യഥാർത്ഥത്തിൽ സത്യമല്ല, സത്യമായിട്ടുള്ളത് മന ഈ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യമായ ആത്മാവ്, ആ ആത്മാവ് തന്നെയാണ് ബ്രഹ്മത്തിലേക്ക് ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ബ്രഹ്മത്തിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് ആ പരബ്രഹ്മ സ്വരൂപനായ ആ ചൈതന്യ സ്വരൂപനായ ജഗന്നിയന്താവിനോട് ചേരാൻ വേണ്ടിയിട്ട് ആ അതിൻ്റെ ഒരു ആ പ്രകാശത്തിന്റെ ഒരു കണമാകാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കുക എന്നാണ് മനസ്സിനോട് പറയുന്നത്. അത് നമ്മ നമ്മളോടുള്ള ഉപദേശമാണ്. എന്താ, ഈ കാണുന്നതൊന്നും നമ്മുടെ ശരീരം പോലും നശ്വരമാണെന്നിരിക്കെ എന്തിനാണ് അഹങ്കാരം? എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ ഓരോന്നിൻ്റെ പേരിൽ അഹംഭാവം, അഹങ്കാരം? അതൊക്കെ വിട്ട് പരമമായ സത്യത്തെ തേടാനാണ് മനസ്സിനോട് പറയുന്നത്. അടുത്ത ഈരടി, നാടും നഗരവും ഒന്നായി നാവിൽ നിന്നാടു നിന്നാമമോതിടുപാമ്പേ. നാടും നഗരവും ഒരുപോലെ നാവിൽ നിന്നാടുന്നതിൻ നാമം അല്ലയോ പാമ്പേ നീ ഓതുക. ഓതിയിടു പാമ്പേ, പാമ്പിനോട് ഓതാൻ പറയുമ്പോൾ അപ്പൊ നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കുണ്ടലിനി സർപ്പത്തിനോടല്ല പറയുന്നത്, മനസ്സിനോട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ മനസ്സാണ് പാമ്പായിട്ട് നമ്മൾ സങ്കല്പിക്കേണ്ടതും. ഏ നാടെന്നോ നഗരമെന്നോ ഭേദമില്ല. അതായത് നാ നാടായാലും ഒരു നാടൻ പ്രകൃതിയുള്ള ഒരാളായാലും, അതായത് ഗ്രാമീണനായാലും നാഗരികനായാലും ജീവിതത്തിന്റെ അടിസ്ഥാന തലങ്ങളിൽ എല്ലാവരും ഒന്ന് തന്നെയാണല്ലേ? എല്ലാവരുടെയും ഉള്ളിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം ആരിലും വ്യത്യാസമുള്ളതല്ല. ചിലർ പറയും അവർ ജീവിക്കുന്നത് എവിടെയാണ്? അവർ യു എസിലാണ്, അല്ലെങ്കിൽ അവർ കാനഡയിലാണ്, അതല്ലെങ്കിൽ അവർ സ്വിറ്റ്സർലൻഡിലോ സിംഗപ്പൂരിലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ വലിയ സ്വർഗമാണെന്ന് തോന്നും അല്ലേ? നമ്മളുടെ ചിന്ത തന്നെ അതാണ്. നമ്മളിപ്പോൾ നമ്മൾ നമ്മൾ വളരെ ദയനീയമായ ഒരു അത്രയൊന്നും ജീവിത സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്നതാണ്. അയൽപക്കത്തുള്ള ആള് വലിയ വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ഇട്ട്, അപ്പോൾ മക്കളൊക്കെ അമേരിക്കയിലും സിംഗപ്പൂരിലും ഒക്കെ ആണെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? അയ്യോ അവരൊക്കെ വലിയ ആൾക്കാർ അല്ലേ? അതാണ് ചിന്ത. പക്ഷെ ആരാണ് ഇവിടെ വലുത്? അവരുടെ ഉള്ളിലും ഒരേ ഒരു ചൈതന്യം, അവരുടെ ഉള്ളിലുള്ള ചൈതന്യവും നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യവും എല്ലാം ഒന്ന് തന്നെയാണ്.
അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അവരുടെ എല്ലാവരുടെയും നാവിൽ നിന്നാടുന്നത് ഈശ്വരനാമം മാത്രമാണ്. അവരെ എല്ലാവരെയും നിലനിർത്തുന്നത് ഈ ഒരേ ഒരു ശക്തി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ ചോദിക്കും, ക്രിസ്ത്യൻസ് വിളിക്കുന്ന ദൈവം, മുസ്ലിംസ് വിളിക്കുന്ന ദൈവം, ഹിന്ദു വിളിക്കുന്ന ദൈവം, ഇങ്ങനെ പലതരത്തിലല്ലേ ഇവിടെ തിരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ചോദിക്കാം, ഏ ഇവരുടെയൊക്കെ ദൈവവും നമ്മുടെ ദൈവവും ഒന്നാണോ? അപ്പൊ പിന്നെ എങ്ങനെയാണ് എല്ലാം ഒന്നാകുന്നത്? അവരുടെ പള്ളി വേറെയല്ലേ, അല്ലെങ്കിൽ മോസ്ക് വേറെയല്ലേ? പക്ഷേ ഈശ്വരൻ എന്ന് പറയുന്ന ആ പരമാത്മ ചൈതന്യം ഈ അമ്പലങ്ങളിലും പള്ളിയിലും ഒന്നും അല്ല ഇരിക്കുന്നത്. ഈ ഈ ചൈതന്യം ഇരിക്കുന്നത് ഓരോ മനുഷ്യന്റെയും ഉള്ളിലാണ്. അപ്പോൾ മനുഷ്യന്റെ സൃഷ്ടി, നമ്മളിപ്പോ ശ്രീനാരായണ ധർമ്മം പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ശ്രീനാരായണ ധർമ്മത്തിൽ പറയുന്നത് ജാതി ഒന്നേയുള്ളൂ. മനുഷ്യന്റെ വേഷമോ ഭാഷയോ ദേശമോ കാലമോ ഒന്നും മനുഷ്യന്റെ ജാതിയുമായിട്ടൊരു താതാത്മ്യവും ഒരു പ്രാധാന്യവും അതിനില്ല. മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയെ നമ്മൾ ഒരേ ഒരു ജാതിയിലൂടെയാണ് തിരിച്ചറിയുന്നത്. അവരിൽ മനുഷ്യത്വമാണോ ഉള്ളത്? മനുഷ്യരെല്ലാവരും മനുഷ്യത്വം എന്ന ജാതിയിൽ ഉൾപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ മനുഷ്യത്വമുള്ളവരാണെങ്കിൽ അവരെല്ലാം ഒരു ജാതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ എല്ലാ മനുഷ്യരും ഒരു ജാതിയിലുള്ളതായതുകൊണ്ട് എല്ലാ മനുഷ്യരിലും ഒരേ ഒരു ചൈതന്യം. അവനെ നമ്മളാണ്, അല്ലെങ്കിൽ മനുഷ്യരാണ് അവൻ്റെ അവൻ വിളിക്കുന്ന ഈശ്വരൻ വേറെ, എൻ്റെ ഈശ്വരൻ വേറെ എന്നുള്ള തരത്തിൽ തരം തിരിക്കുന്നത്. ഇവിടെ ഗുരു പറയുന്നത് അതാണ്. ഓരോരുത്തരുടെയും നാവിൽ ഈശ്വരന്റെ സങ്കീർത്തനങ്ങളായിരിക്കും. അത് പലതരത്തിലാണെങ്കിലും അതെല്ലാം ഒരേ ചൈതന്യത്തെയാണ് കാണിച്ചു തരുന്നത്. അത് നമ്മൾ ഈ ഓരോരുത്തരുടെയും പ്രാർത്ഥന എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ക്രിസ്ത്യൻസ് പറയുന്നതും ഹിന്ദു പറയുന്നതും മുസ്ലിം പറയുന്നതും എല്ലാം ഒന്ന് തന്നെയാണെന്ന് അവസാനം ഒന്നിൽ തന്നെയാണ് എല്ലാം. സർവ നദികളും സാഗരത്തിൽ, ഒരേ ഒരു സാഗരത്തിൽ ചെന്ന് ചേരുന്നത് പോലെ മാത്രമാണ് ഈ ഈശ്വരൻ എന്ന സാഗരത്തിലേക്ക് ചേരാനുള്ള പല വഴികളാണ്, പല വഴികളാകുന്ന നദികളാണ് ഈ മതങ്ങളെന്നൊക്കെ പറഞ്ഞ് വേർതിരിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പലതരത്തിലുള്ള രൂപത്തിൽ ഈശ്വരനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം വിവിധ ആകൃതിയിൽ പണിഞ്ഞിട്ടുള്ള ഈ ആരാധനാലയങ്ങളിൽ നമ്മൾ വിവിധ രൂപത്തിലുള്ള വിഗ്രഹങ്ങൾ, ഇനി ചിലയിടത്ത് വിഗ്രഹങ്ങൾ ഇല്ലാതെയാണെങ്കിലും അവര് മറ്റു ചില പ്രതീകങ്ങളൊക്കെ വെച്ചിട്ട് ആരാധിച്ചാലും എല്ലാവരും ഈശ്വരനെ തന്നെ, ഒരു ശക്തിയെ തന്നെയാണ് ആരാധിക്കുകയും നമിക്കുകയും ചെയ്യുന്നത്.
ഒരു പരിഷ്കാരവുമില്ലാത്ത ഒരു പ്രാകൃത ജനസമൂഹമാണെങ്കിലും അവർക്കും അവരുടെ അവരെ നയിക്കുന്ന ഒരു ശക്തി ഉണ്ടെന്നുള്ള ചിന്ത അവർക്കുണ്ട്. അവരൊക്കെയും, അതായത് ഈശ്വരൻ എന്ന് പറയുന്ന നമ്മുടെ മനുഷ്യനതീതമായിട്ടുള്ള ഒരു ശക്തിയെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. നമ്മളൊരു കൂട്ടം ആൾക്കാരെ ഒരു ഒരു ദ്വീപിലെ യാതൊരു തരത്തിലുമുള്ള പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു ദ്വീപിൽ കൊണ്ടുപോയി ആക്കിയാലും അവര് കുറേ നാൾ കഴിയുമ്പോൾ ക്രമേണ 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 അവരൊരു അവരൊരു ഈശ്വരനെ അവര് കാരണം അവരുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം അവരെ അതിനു വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ ശക്തിയിലേക്ക് തങ്ങൾക്കും തങ്ങൾക്കും ഉയരെ ഒരു ശക്തിയുണ്ടെന്ന് ആ ഈ പ്രപഞ്ചം കാണുന്ന ഏതൊരുവനായാലും അതിന് പുറകിൽ ഏത് ശക്തിയാണോ ആ ശക്തിയെക്കുറിച്ച് ചിന്തിക്കാനും ഓർക്കാനും തുടങ്ങും. അപ്പം ഏത് പേരിലാണെങ്കിലും, അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നാടും നഗരവും ഒന്നായി നാവിൽ നിന്നാടു നിന്നാമമോതിയിടു പാമ്പേ. അല്ലയോ ആ ശിവപെരുമാന്റെ ആ മഹാശക്തിയുടെ നാമം തന്നെയാണ് നാടായാലും നഗരമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ചൊല്ലുന്നത്. ആ ശക്തിയെ നേടാൻ വേണ്ടിയിട്ടല്ലയോ മനസ്സേ നീ പ്രയത്നിക്കൂ. അതായത് മനസ്സുകൊണ്ട് നമ്മൾ പ്രയത്നിക്കാതെ മനസ്സുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ലേ. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം ഇതിനെ എല്ലാം നിലനിർത്തുന്നത് ഈശ്വരൻ എന്ന ശക്തിയാണ് എന്നറിയാനാണ് ഇവിടെ മനസ്സിനോട് പറയുന്നത്. എല്ലാവരും നന്നായി സ്വയം മനനം ചെയ്ത് മനസ്സിലാക്കുക. നന്മയുണ്ടാവട്ടെ എല്ലാവർക്കും. നമസ്തേ.